നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാടിലും റായ്ബറേലിയിലും ഇരട്ട വിജയം നേടിയ രാഹുൽ ഗാന്ധി raeibreli നിലനിർത്തി വയനാട് ഉപേക്ഷിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെങ്കിലും സ്ഥാനാർത്ഥിയെക്കുറിച്ച് വ്യക്തമായിട്ടില്ല. ഈ സാഹചര്യത്തിൽ പല പേരുകളാണ് ഉയർന്നു വരുന്നത്. എം എം ഹസൻ മുതൽ വി ടി ബൽറാം വരെയുള്ള പേരുകൾ അക്കൂട്ടത്തിലുണ്ട്. വ്യക്തിപരമായി രാഹുലിന് വയനാട് വിടാൻ താല്പര്യമില്ല എന്നാണ് അടുത്ത വൃത്തങ്ങൾ രാഹുലിനോട് പറയുന്നത്. റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനമെടുത്തത് പോലും അവസാന നിമിഷത്തിലാണ്. സ്ഥാനമൊഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്ന നിലപാടാണ് ജില്ലാ നേതൃത്വത്തിന്. എന്നാൽ വയനാട്ടിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഉത്തരേന്ത്യയിൽ തുടരാനാണ് താല്പര്യം. അടുത്തതായി വരുന്ന പേരുകൾ കെ മുരളീധരൻ്റേതാണ്. എന്നാൽ തൃശൂരിലുണ്ടായ വൻ തോൽവി കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പിന് ഇല്ല എന്ന് മുരളീധരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ ആറുമാസം സമയമുള്ളതുകൊണ്ട് തന്നെ പല പേരുകൾ ഉയർന്നു വരുന്നുവെങ്കിലും തൽക്കാലം അതിന് ചെവി കൊടുക്കേണ്ട എന്ന നിലപാടാണ് നേതൃത്വം സ്വീകരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് വയനാടിനോട് വ്യക്തിപരമായി താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ താല്പര്യം കൂടി കണക്കിലെടുത്ത ശേഷം മാത്രമായിരിക്കും സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുക. എന്നാൽ മറുഭാഗത്ത് വയനാട് ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തത്. എന്നാൽ അദ്ദേഹം വയനാട് ഉപേക്ഷിക്കുന്നത് അവിടുത്തെ ജനങ്ങളോട് കാണിക്കുന്ന നീതികേടാണെന്നാണ് മറ്റു പാർട്ടികൾ ഉയർത്തുന്ന വിമർശനങ്ങൾ.